സിനിമാ ലോകവും വയനാടിനൊപ്പമുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള മലയാള സിനിമയിലെ മുൻനിര താരങ്ങളെല്ലാം തങ്ങളുടെ സ്നേഹവും കരുതലും ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകളായി അറിയിക്കുന്നുമുണ്ട്. ഇതിനിടെ നടി navya നായരും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സംഭാവന നൽകുകയുണ്ടായി. നവ്യയുടെ അച്ഛനും അമ്മയും മകനും ചേർന്നിട്ടായിരുന്നു അധികൃതർക്ക് പണം കൈമാറിയത്. 1 ലക്ഷം രൂപയാണ് താരം സംഭാവനയായി നൽകിയത്. navya ഒരു സിനിമാ ചിത്രീകരണത്തിലാണ്. ഇതിനാലാണ് താരത്തിന് പകരം കുടുംബം അധികൃതരെ കാണാനായി എത്തിയത്. ഇതിന്റെ ചിത്രങ്ങൾ താരം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചെത്തിയിട്ടുണ്ട്. ഞാൻ കുമളി ഷൂട്ടിലാണ്. എൻ്റെ അസാന്നിധ്യത്തിൽ അച്ഛനും അമ്മയും മകനും ഞങ്ങളുടെ എളിയ കുടുംബം വയനാട്ടിലെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ. ഇവിടെ സുരക്ഷിതരാണോ എന്ന് അന്വേഷിച്ച് ഒരുപാട് മെസ്സേജുകൾ അയക്കുന്ന കൂട്ടുകാർക്ക് ഇതുവരെ ഞങ്ങളെല്ലാവരും സുരക്ഷിതരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ navya എത്തിയത്. പിന്നാലെ നിരവധി പേരാണ് താരത്തെ പ്രശംസിച്ചു കൊണ്ടുവന്നതും. എന്നാൽ ചിലർ താരത്തെ പരിഹസിക്കാനും തയ്യാറായി. ഇത്തരത്തിലൊരു കമന്റിന് navya നൽകിയ മറുപടി ശ്രദ്ധ നേടിയിരിക്കുകയാണ്. 5 രൂപ കൊടുത്താൽ 10 പേരെ അറിയിക്കണമോ എന്നതായിരുന്നു ആ ഒരു കമന്റ്. പിന്നാലെ ഇയാൾക്ക് navya നൽകിയ മറുപടി ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. എല്ലാത്തിലും നെഗറ്റീവ് കണ്ടുപിടിക്കാതെ മനസ്സനുവദിക്കുന്നത് കൊടുക്കൂ. നിങ്ങൾ ഫോട്ടോ ഇടാതിരുന്നാൽ പോരെ, അതാണ് ശരിയെന്ന് തോന്നുന്നെങ്കിൽ എന്നതായിരുന്നു navya നൽകിയ മറുപടി. ഇതിന് പിന്നാലെ നവ്യയ്ക്ക് പിന്തുണയുമായി നിരവധി പേർ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിട്ടുണ്ട്. കൊടുത്താലും കുറ്റം, കൊടുത്തില്ലേലും കുറ്റം. ബാക്കിയുള്ളവർ കൊടുക്കുന്നത് പോലെയല്ല സെലിബ്രിറ്റീസ് കൊടുക്കുന്നത്. കാരണം കൊടുത്തു എന്നൊരു പോസ്റ്റ് ഇട്ടില്ലേ നീയൊക്കെ വേറെ പോസ്റ്റ് ഇടുമ്പോൾ സിനിമാ നടിയായിട്ട് പോലും കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഓരോരുത്തർ വരും. ഷൂട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, സേഫായി ഇരിക്കണം എന്നുകൂടി വെച്ചിട്ടാണ് ഈ പറയുന്നത്. എന്ത് ചെയ്താലും നല്ലത് കാണരുത്. ഒരു കൂട്ടം ജനങ്ങൾ ഇവിടെയുമുണ്ട്. ഇന്നിങ്ങനെ ഓരോരുത്തരും കൊടുക്കുമ്പോഴും അതൊരു പ്രചോദനമായി എടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ചേച്ചി ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണെന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.